ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോത്തിന്റെ നട്ടെല്ല് കൊണ്ടുള്ള ഒരു സൂപ്പാണേ.
അപ്പോൾ നമ്മൾ സൂപ്പിനുള്ള നട്ടെല്ല് ഇത് ഇതേപോലെ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാവേ. അപ്പോൾ സൂപ്പിനുള്ള നമ്മുടെ എല്ലിതാ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കലത്തിലേക്ക് മാറ്റാം കേട്ടോ. കലത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 3-4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ. അതുപോലെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്തേക്കാവേ. അതേപോലെ തന്നെ നമ്മൾ വലിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് എടുത്തതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു വലിയ സ്പൂണിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ വെള്ളം നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കണം. അപ്പോൾ ഈ കലത്തിലൊക്കെ ഒരു 3/4 കലത്തോളം വെള്ളം വേണേ. നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാവേ. അപ്പോൾ ഈ 3/4 കലം വെള്ളം എന്ന് പറയണത് നമ്മളിത് വറ്റിച്ചെടുക്കുമ്പോൾ അരക്കലം വെള്ളമാകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കാവേ ഇത് നമുക്ക് സൂപ്പേ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ആരോഗ്യ ഗുണമുണ്ട് നമുക്ക്. കാരണം ഈ ക്ഷീണമൊക്കെ ഉള്ളവർക്ക് ക്ഷീണം മാറാനും അതുപോലെ നമുക്ക് നല്ലൊരു ഹെൽത്ത് കിട്ടാനൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പാണ്. നമ്മൾ ബീഫിൻ്റെ നട്ടെല്ലുകൊണ്ടാണ് സൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ വെച്ച് നോക്കണം. കാരണം നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയ നല്ല അടിപൊളി ഒരു സൂപ്പാണ്. അത് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതിൻ്റെ എല്ലുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.